പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിനിടയിൽ പൊട്ടിപ്പുറപ്പെട്ട വർഗീയ അക്രമത്തെ തുടർന്ന് ഭയത്തിന്റെയും ഭീകരതകളുടെയും നിഴലിൽ ജീവിച്ചിരുന്ന സ്ത്രീകൾക്ക് രക്ഷകരായി BSF എത്തി. ഞായറാഴ്ച അക്രമബാധിത ഇരകളെ സന്ദർശിച്ച ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയ രഹത്കറാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് പങ്കുവച്ചത്. വനിതാ കമ്മീഷൻ പ്രതിനിധി സംഘത്തോടൊപ്പം ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച വിജയ രഹത്കർ മാധ്യമങ്ങളുമായിട്ടുള്ള സംഭാഷണത്തിൽ മുർഷിദാബാദിലെ മുസ്ലിം ആധിപത്യ പ്രദേശങ്ങളിലെ ഹിന്ദു സ്ത്രീകൾ തന്നെ BSFനെ തങ്ങളുടെ സംരക്ഷകരായി വിളിക്കുന്നു എന്ന് പറഞ്ഞു. തന്നെയുമല്ല, തങ്ങൾ എവിടെ എത്തിയാലും സ്ത്രീകളുടെ കണ്ണുകളിൽ ഭയവും വേദനയും വ്യക്തമായി കാണാമായിരുന്നു എന്നും അവർ വ്യക്തമാക്കി. BSF എത്തിയില്ലായിരുന്നെങ്കിൽ സ്ത്രീകൾ രക്ഷപ്പെടില്ലായിരുന്നു എന്ന് അവർ പറഞ്ഞതായും ചെയർപേഴ്സൺ പറഞ്ഞു. ഏപ്രിൽ 8-ാം തീയതിയാണ് മുർഷിദാബാദിലെ ചില പ്രദേശങ്ങളിൽ അക്രമം പൊട്ടിപ്പുറപ്പെട്ടത്. പിന്നീട് സ്ഥിതിഗതികൾ വഷളായതോടുകൂടി ഏപ്രിൽ 12-ാം തീയതി കൽക്കട്ട ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ചിന്റെ ഉത്തരവനുസരിച്ച് സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിനെ വിന്യസിപ്പിച്ചു. അതേസമയം തന്നെ കേന്ദ്രസേനയെ യഥാസമയം വിന്യസിപ്പിച്ചിരുന്നെങ്കിൽ സ്ഥിതി ഇത്ര ഗുരുതരമാകുമായിരുന്നില്ല എന്ന് കോടതി പറഞ്ഞതും ചെയർപേഴ്സൺ ഓർമ്മപ്പെടുത്തി. ഇപ്പോൾ ദുരിതബാധിത പ്രദേശങ്ങളിലെ സ്ത്രീകളുടെ ഏറ്റവും വലിയ ആവശ്യം പ്രദേശങ്ങളിൽ സ്ഥിരമായിട്ട് BSF ക്യാമ്പുകൾ സ്ഥാപിക്കണം എന്നതാണ്. അതുവഴി അവർക്ക് സുരക്ഷിതത്വം തോന്നും എന്നാണ് പറയുന്നതെന്നും വിജയ രഹത്കർ പറഞ്ഞു. കമ്മീഷൻ ഈ ആവശ്യം ആഭ്യന്തര മന്ത്രാലയത്തിനു മുന്നിൽ വയ്ക്കുമെന്ന് ചെയർപേഴ്സൺ ഉറപ്പു നൽകുകയും ചെയ്തു. അതേസമയം അക്രമത്തെക്കുറിച്ച്, അത് ബാധിച്ച സ്ത്രീകളുടെ അവസ്ഥയെക്കുറിച്ചും വിശദമായിട്ടുള്ള വിവരങ്ങൾ നൽകുന്ന അന്വേഷണ റിപ്പോർട്ട് വനിതാ കമ്മീഷൻ ഉടൻ തന്നെ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കും. ഇസ്ലാമിസ്റ്റുകൾ കലാപം രൂക്ഷമാക്കിയ മുർഷിദാബാദിൽ നിന്ന് വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്തത് 1000-ത്തോളം ഹിന്ദു കുടുംബങ്ങൾ. മുർഷിദാബാദിൽ നിന്ന് അടുത്തുള്ള മാൾഡ ജില്ലയിലേക്ക് ബോട്ടുകൾ വഴി പലായനം ചെയ്യുകയായിരുന്നു ഇവർ. ബോംബാക്രമണവും തീവെപ്പും നടത്തുന്നതിനു വേണ്ടി തീവ്രവാദികൾ ഹിന്ദു വീടുകൾ പ്രത്യേകമായി അടയാളപ്പെടുത്തിയിരുന്നു എന്നും റിപ്പോർട്ടുകളിലുണ്ട്. ഏത് വീടിന് ബോംബിടണം, ഏത് വീടിന് തീയിടണം എന്ന് കലാപകാരികൾക്ക് അറിയുന്നതിനു വേണ്ടി കറുത്ത മഷി വെച്ച് മാർക്ക് ചെയ്തിരുന്നതായിട്ടാണ് റിപ്പോർട്ട്. പ്രദേശത്തെ എല്ലാ ഹിന്ദു ഭവനങ്ങളിലും കറുത്ത മഷി പുരട്ടിയിട്ടുണ്ട്. കലാപത്തിൽ ആ വീടുകൾ മാത്രമാണ് ആക്രമിക്കപ്പെട്ടത്. ബോംബുകൾ എറിയുകയും വീടുകൾക്ക് തീയിടുകയും ചെയ്തു എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മുർഷിദാബാദിലെ സൂതി, സംസർഗഞ്ച് മേഖലകളിൽ ജുമുഅ നമസ്കാരത്തിന് ശേഷമാണ് മുസ്ലിം ആൾക്കൂട്ടം അക്രമം അഴിച്ചുവിട്ടത്. മുർഷിദാബാദിൽ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെയും ആക്രമണങ്ങൾ ഉണ്ടായി. അക്രമികൾ പ്രാദേശിക മുസ്ലിങ്ങളാണെന്നും പുറത്തുനിന്നുള്ള ആളുകളല്ല എന്നും പരിക്കേറ്റവർ പറയുന്നു. അതേസമയം മുർഷിദാബാദിലെ സംസർഗഞ്ച് പ്രദേശത്ത് ഇസ്ലാമിസ്റ്റുകൾ കൊലപ്പെടുത്തിയ ഹിന്ദുക്കളുടെ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാൻ പോലും പുരോഹിതർ അടക്കമുള്ളവരെ കിട്ടാനില്ല.
ഹരോ ഗോബിന്ദോ ദാസിന്റെ രണ്ടുപേരാണല്ലോ കൊല്ലപ്പെട്ടതെന്ന് വീട് കയറി. ഹരോ ഗോവിന്ദ ദാസും അദ്ദേഹത്തിന്റെ മകൻ ചന്ദൻ ദാസും. ഇവരുടെ കർമ്മങ്ങൾ നടത്താൻ പോലും പുരോഹിതന്മാർ തയ്യാറാകുന്നില്ല. ഭയം കാരണം പുരോഹിതന്മാർക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഏപ്രിൽ 11-ാം തീയതിയാണ് ഹരോ ഗോവിന്ദ ദാസ് 70-കാരൻ, അദ്ദേഹത്തിന്റെ മകൻ ചന്ദൻ ദാസ് 40-കാരൻ കൊല്ലപ്പെട്ടത്. കൊലപാതകവുമായി ബന്ധപ്പെട്ട് കാലു നവാബ്, ദിൽദാർ നവാബ്, ഇൻസമാമുൽ ഹക്ക് എന്നിവരെ പോലീസ് അന്ന് തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നാട്ടിലൊരു കലാപം നടക്കുമ്പോൾ, ഒരു വർഗീയ ലഹള നടക്കുമ്പോൾ, ഒരു മതവിഭാഗം മറ്റൊരു മതവിഭാഗത്തെ ക്രൂരമായി ആക്രമിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ എടുക്കേണ്ടുന്ന ഒരു രൂപത്തിലുള്ള നിലപാടുകൾ മമതാ ബാനർജി എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, നിശബ്ദമായി ഇസ്ലാമിസ്റ്റുകൾ ഹിന്ദുക്കളെ ആക്രമിക്കുന്നത് കണ്ട് ആസ്വദിക്കുകയും ചെയ്തു എന്നാണ് അവിടെ നിന്ന് തന്നെ പ്രതിപക്ഷം ഉയർത്തുന്ന ആരോപണം. ഈ സാഹചര്യത്തിൽ ഗവർണറെ മമതാ ബാനർജി തടഞ്ഞെങ്കിൽ പോലും സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെന്ന് വിഷയങ്ങൾ അറിയാൻ അദ്ദേഹം ശ്രമിക്കുകയായിരുന്നു. Ananda Bose governor.
I am taking preparation for competitive exam. WBCS, yes, my subject, yes.
আমাদের আলাদা বলতে হচ্ছে, এখান থেকে কোনো আমরা সাহায্য পাই না স্যার। আপনারা এখানে সকাল থেকে আমরা ধর্ণা দিয়ে বসে আছি আপনার সাথে সাক্ষাৎ করার জন্য, যে আপনার কাছে একটা ভরসা পাবো, আমরা পাশে রাস্তা পাই। পেশেন্টকে আমরা কেন হসপিটালে নিয়ে যেতে পারলাম না? ট্যাক্স দিয়ে প্রশাসন আসলে স্যার নিয়ে যেতে যেতেন ট্যাক্স দিয়ে আপনি তোমাদের কর দিচ্ছি সরকারকে, দিয়েও যদি পুলিশ না পায়, তো আমাদের কিসের জন্য আমরা করটা দিব সরকারকে? এত কি করে বছরে তো ট্যাক্স কর নেওয়ার সময় কোনো ভুল করছে না, ঠিক সময় পৌঁছে যাচ্ছে।
हम लोग का भी कुछ नहीं चाहिए, कैंप चाहिए, यही कहना है, बाकी और कुछ कहना नहीं।
ক্যাম্প চাই।
हमको कोई
এখন তো আর কতদিন আমরা এরা বিএসএফ জবাবে আমরা তারপর চলে যাবো, তারপর তারা সামান্য আমাদের তো রাতে ঘুম আসে না, ছেলেগুলো ছোট ছোট ছেলেগুলো একটু ঘুমায় না, ভয় করছে আমাদের বাড়ি চলে আসে, আমাদের বাড়ি চলে আসে। আমরা ক্যাম্পে ঘুরতে চাই। হ্যাঁ,
They will have a sense of security, and certainly some other demands or whatever suggestions given by them. All this will be considered. I will take it up with the government of India and the state government for appropriate action. I will follow it up. I also ask them, feel free to talk to me directly. The direct phone number has also been given. We'll be in touch with them. Certainly, very proactive steps will be taken.
সব কিছু দরজা ভেঙে লাত মেরে সব কিছু নিয়ে চলে গেছে লুটপাট করে। টাকা পয়সা গয়না গাটি কিচ্ছু রাখেনি আমাদের জন্য। আমরা পাড়ের ভয়ে পালিয়ে যাই বড় শ্বশুরের বাড়িতে। আমরা বাঁচতে পারবো না। পুলিশ আসছে না, আমরা ঘরে।
നമസ്കാരം. മുർഷിദാബാദിൽ കലാപകാരികളുടെ അക്രമത്തിന് ഇരയായ ഒരു വിഭാഗം ജനങ്ങൾ അവർ അവിടെ സന്ദർശനത്തിനെത്തിയ ഗവർണർ CV ആനന്ദ ബോസിനോട് അവരുടെ ആവലാതികൾ ബോധിപ്പിക്കാനായി എത്തിയതും CV ആനന്ദ അക്രമത്തിന് ഇരയായ ഒരു വിഭാഗം ജനങ്ങൾ അവർ അവിടെ സന്ദർശനത്തിനെത്തിയ ഗവർണർ CV ആനന്ദ ബോസിനോട് അവരുടെ ആവലാതികൾ ബോധിപ്പിക്കാനായി എത്തിയതും CV ആനന്ദ ബോസിനോട് അവരുടെ സങ്കടങ്ങൾ പറയുന്നതുമായ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇന്ന് അദ്ദേഹം അവിടെ മുർഷിദാബാദിന്റെ ചില പ്രദേശങ്ങൾ സന്ദർശിച്ച ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. മാത്രമല്ല, അദ്ദേഹം കഴിഞ്ഞ ദിവസവും കലാപബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചിരുന്നു. ദില്ലിയിൽ അദ്ദേഹം തിരക്കിട്ട കൂടിക്കാഴ്ചയിലായിരുന്നു. ഉന്നതതല കൂടിക്കാഴ്ചകൾ അദ്ദേഹത്തിന് ദില്ലിയിലുണ്ടായിരുന്നു. ദില്ലിയിൽ നിന്ന് മടങ്ങിയെത്തിയ ഉടൻ തന്നെ വിമാനത്താവളത്തിൽ വെച്ച് തന്നെ പ്രശ്നബാധിത പ്രദേശങ്ങൾ താൻ സന്ദർശിക്കും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. ഉടൻ തന്നെ സംസ്ഥാന സർക്കാർ ഗവർണർ സന്ദർശനം മാറ്റിവെക്കണം എന്ന് അഭ്യർത്ഥിച്ചിരുന്നു. കാരണം കലാപബാധിത പ്രദേശമാണ്, ഗവർണർ ഇപ്പോൾ അങ്ങോട്ട് പോകരുത് എന്നൊരു നിലപാടായിരുന്നു സംസ്ഥാന സർക്കാരിന്. അതിന് തീർച്ചയായും പല കാരണങ്ങളുണ്ട്. കാരണം ഗവർണർ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, സംസ്ഥാന സർക്കാരിന്റെ പലതരത്തിലുള്ള നിസ്സംഗതകൾ പുറത്തു വരുന്നു. ഇതെല്ലാം സംസ്ഥാന സർക്കാരിനെ അലട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ ഗവർണർ സന്ദർശിക്കുന്നത് പരമാവധി ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. പക്ഷേ അതൊന്നും ഗവർണർ ചെവിക്കൊള്ളുന്നില്ല. അദ്ദേഹം നേരെ മുർഷിദാബാദിലേക്ക് പോകുന്നു. അവിടെ പാർപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവിടെ നിന്നും കലാപത്തിന് ഇരയായി അവിടെ നിന്നും പരിക്കേൽക്കുകയും അതുപോലെ തന്നെ ഉറ്റവരെയും ഒക്കെ നഷ്ടപ്പെടുകയും ചെയ്ത് പിന്നീട് ക്യാമ്പുകളിലേക്ക് മാറുന്നു. ആ ക്യാമ്പുകളിലാണ് അവരെ സന്ദർശിച്ചത്. ഭാവി എന്ത് എന്നറിയാതെ ഒരു വലിയ വിഭാഗം ജനങ്ങൾ കലാപത്തിന് ഇരയായി ഒന്നും മനസ്സിലാകാതെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ആ സമീപത്തേക്ക് ഗവർണർ ചെന്നിറങ്ങിയത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ്. അദ്ദേഹം മുർഷിദാബാദ് സന്ദർശിക്കുന്നു.
ആശ്വാസമാണ്.
അതും ദില്ലിയിലെ കൂടിക്കാഴ്ചകൾക്ക് ശേഷമാണ് അദ്ദേഹം നേരെ മുർഷിദാബാദിലേക്ക് പോകുന്നത്. ഗവർണർ സന്ദർശിക്കുന്നു എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ അവിടെ സന്ദർശിക്കുന്നു എന്ന് തന്നെയാണ് അതിന് സാങ്കേതികമായി അർത്ഥം. മാത്രമല്ല, അദ്ദേഹം അവിടെ സന്ദർശിക്കുമ്പോൾ അവിടുത്തെ ക്രമസമാധാന മെഷീനറികളെല്ലാം ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അത് ജനങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നുണ്ട്. നേരത്തെ തന്നെ കലാപകാരികളെ അടിച്ചമർത്താൻ കൃത്യമായ നടപടി സ്വീകരിക്കണമെന്ന് സംസ്ഥാന സർക്കാരുകളിലും അതുപോലെ തന്നെ മറ്റ് പോലീസിനുമൊക്കെ നിർദ്ദേശം നേരത്തെ തന്നെ നൽകിയിരുന്നു. അവിടെ കലാപത്തിനിരയായവർക്ക് ചില ഏറ്റവും പ്രധാനപ്പെട്ട സഹായങ്ങളൊക്കെ ചെയ്യാനായി അദ്ദേഹം നിർദ്ദേശിച്ച ശേഷമാണ് അദ്ദേഹം മടങ്ങുന്നത്. സന്ദർശനത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ബംഗാളിലെ മുർഷിദാബാദിൽ ഉണ്ടായ കലാപം, അതിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾ, വിശേഷിച്ച് സ്ത്രീകൾ, അവരെ പാർപ്പിച്ചിരിക്കുന്ന റിലീഫ് ക്യാമ്പിൽ സന്ദർശിച്ചു. അവർ പറയുന്ന കഥന കഥകൾ നമ്മുടെ മനുഷ്യ മനസാക്ഷിയെ പിടിച്ചുലയ്ക്കുന്നതാണ്.
അക്രമികൾ വീട്ടിലേക്ക് ഇരച്ചു കയറുന്നു, സ്ത്രീകളെ അപമാനിക്കുന്നു, പുരുഷന്മാരെ മർദ്ദിക്കുന്നു, അവർ വീട്ടിൽ നിന്ന് ബലപൂർവമായിട്ട് പിടിച്ച് വെളിയിലിറക്കുന്നു, അവരുടെ മുമ്പിൽ വെച്ച് വീടിന് തീയിടുന്നു. ഇതാണ് അവർ പലരും പറഞ്ഞ കാര്യം. ഒരമ്മ കണ്ണീരുടെ ഗദ്ഗതത്തോടെ പറഞ്ഞു, തന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ, കൈക്കുഞ്ഞിനെ പിടിച്ച് വലിച്ചെറിയാൻ ശ്രമിക്കുന്ന ഒരു ഗുണ്ട മറ്റു മാർഗമില്ലാത്ത വന്നപ്പോൾ അവരതിനെ കടിച്ച് കുഞ്ഞിനെ രക്ഷിച്ചു എന്ന് പറഞ്ഞു. ഇതുപോലെ വളരെയധികം നമ്മുടെ കരളിലിരിക്കുന്ന കഥകളാണ് അവിടെ കേട്ടത്. അവരെ ഇപ്പോൾ പുനരധിവസിപ്പിച്ചിരിക്കുന്ന ഒരു സ്കൂളിലാണ്. എത്രയും പെട്ടെന്ന് അവർക്ക് അവിടെ നിന്ന് തിരിച്ചു പോകണം. അവരെല്ലാം പറയുന്നത് ഞങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കണം, വീട് തരുന്നതും തൊഴിൽ തരുന്നതും വേറെ കാര്യം, സുരക്ഷ ഉറപ്പാക്കണം, കുഞ്ഞുങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് വിശേഷ പെൺകുട്ടികളെ മാനം കാത്തുകൊണ്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് കഴിയണം. ഇതാണ് അവർ പറഞ്ഞത്. വേണ്ട നടപടികൾ സ്വീകരിക്കും. തൽക്കാലം ആ ക്യാമ്പിൽ റെഡ് ക്രോസിനെ കൊണ്ട് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. റെഡ് ക്രോസിന്റെ പ്രസിഡന്റ് ഗവർണറാണ്. എല്ലാവിധ നടപടികളും സ്വീകരിക്കും. ഇനിയും ഫീൽഡിൽ പോയി കാര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയതിനു ശേഷം ഉചിതമായ ശുപാർശകളോടുകൂടി റിപ്പോർട്ട് കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിക്കും. അതുപോലെ തന്നെ ആവശ്യമായ നിർദ്ദേശങ്ങൾ സംസ്ഥാന ഗവൺമെന്റിനും നൽകുന്നതായിരിക്കും. ആർക്കും ഈ ക്യാമ്പിൽ ഉള്ള ആർക്കും ഗവർണറെ നേരിട്ട് എപ്പോഴും വിളിക്കാൻ പ്രത്യേക നമ്പർ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും ഞങ്ങൾ സജ്ജരാണ്. തീർച്ചയായിട്ടും ശാശ്വതമായ സമാധാനം ബംഗാളിൽ ഉണ്ടാക്കണം. അതിനുള്ള ഒരു കമ്മിറ്റ്മെന്റ് എടുക്കുകയാണ്.
CV Ananda Bose, Paschim Bengal ഗവർണറുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. അദ്ദേഹം
ഒരു നാട് മുഴുവനും മതത്തിന്റെ പേരിൽ ഈ രൂപത്തിൽ കലാപ കലുഷിതമാകുമ്പോൾ അധികാര കസേരയിൽ അമർന്നിരിക്കുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ മമതാ ബാനർജി, ഇവരുടെ ചീട്ട് കീറാൻ നരേന്ദ്രമോദി അവതരിക്കുമെന്ന് നമുക്കറിയാം. പക്ഷേ കോൺഗ്രസ് ആയിരുന്നു ഈ രാജ്യം ഭരിച്ചിരുന്നതെങ്കിൽ ഈ നാടിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമി എന്താണോ ചെയ്തു കൂട്ടിയത് അതിന്റെ 100 മടങ്ങ് ഒരു പക്ഷേ ബംഗാളിലെ ഹിന്ദുക്കൾ അനുഭവിക്കേണ്ടി വരുമായിരുന്നു. ഗവർണർ അവരുടെ എല്ലാ തരത്തിലുള്ള ഗീർവാണങ്ങളെയും അവരുടെ പ്രതിബന്ധങ്ങളെയും അടിച്ചൊതുക്കി മുന്നോട്ട് പോയി. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ വേദനകൾ എന്താണ് എന്ന് മനസ്സിലാക്കി. അവരുടെ വീടുകളിൽ പകൽ വന്ന് കറുത്ത അടയാളമിടുകയും രാത്രി അതിക്രമിച്ച് കയറി ആ വീടിന് തീയിടുകയും ചെയ്യുന്ന ഒരു രീതി. മക്കളെ പോലും പിടിച്ചു പറിച്ചു കൊല്ലാൻ കൊണ്ടുപോകുമ്പോൾ ഒരമ്മയ്ക്ക് അതിജീവനത്തിനു വേണ്ടി തന്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി ആ അക്രമിയുടെ കയ്യിൽ കടിച്ചു പറിക്കേണ്ടി വന്ന സാഹചര്യം വരെ ഉണ്ടെങ്കിൽ എത്ര ഭീകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ബംഗാളിലെ ഹിന്ദുക്കൾ കഴിഞ്ഞു പോകുന്നത്. നന്ദി.